നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്ന് ചോദിച്ചതില്ല രക്ഷാഭടർ. ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്ന് തിരഞ്ഞീല രക്ഷകർ. ജാതി ചോദിച്ചില്ല, പാർട്ടി ചോദിച്ചില്ല, ഏതു മതമാണിതെന്ന് ചോദിച്ചില്ല. കേരളം ഏറ്റുപാടുകയാണ് ഈ കവിത. വയനാട് ദുരന്തമുണ്ടായപ്പോൾ ഉണ്ടായ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പ്രഭാവർമ്മ ഓഗസ്റ്റ് 1-ന് കേരള കൗമുദിയിൽ പ്രസിദ്ധീകരിച്ച കവിതയാണിത്.
ഉറ്റവർ. രചന പ്രഭാവർമ്മ. ആലാപനം സൂര്യ കൊല്ലം. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്നു ചോദിച്ചിതില്ല രക്ഷാപടർ. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്നു ചോദിച്ചതില്ല രക്ഷാപടർ. ദീനം ദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ. ജാതി ചോദിച്ചില്ല, പാർട്ടി ചോദിച്ചില്ല, ഏതു മതത്തിലാണെന്നു ചോദിച്ചില്ല. ആരെ രക്ഷിക്കണേ മാരെ വേണ്ടെന്നന്നര മാത്രയും ചിന്തിച്ചതില്ലയാരുമേ. നെറ്റിയിലുള്ള നിസ്കാരത്തഴമ്പു കണ്ടങ്ങ് കൈവിട്ട് നെറ്റിക്കുറി തേടിയില്ല. ഉണ്ട കഴുത്തിൽ രുദ്രാക്ഷമെന്നോർത്ത് കൈവിട്ടു കുരിശിനെ കൊന്തയെ തേടിയില്ല. എന്റെ നാരായണ എന്ന നിലവിളിക്കപ്പുറമെന്റെ അള്ളായ്ക്ക് കാതോർത്തിയില്ല. എന്തടയാളമെന്നുള്ളതു ജീവരക്ഷയ്ക്കടിസ്ഥാനമാക്കി മാറ്റിയിലവർ. ഇന്നോളം നമുക്കാരുമല്ലാതിരുന്നവർ വന്നു രക്ഷിക്കുന്നു നമ്മളെ. ആരുമില്ലായി നോരിങ്ങു നേരിലെ എല്ലാരുമായി മാറി നമുക്കന്യരല്ലിനി. ആരെന്നറിവിലവർ ഏതു ജാതിയിൽ ഏതു മതത്തിൽ ഏതു വിഭാഗത്തിലുള്ളവർ. ആരാകിലെന്തിവർക്കപ്പുറം നമ്മൾക്ക് സോദരില്ല ബന്ധുക്കളുമില്ലനി. എങ്ങനെ നാം ഈ കടം വീട്ടുവാൻ കരമെന്നവരെന്നു നേർക്കു നീളേണമേ.
ഇല്ല നമുക്കന്യമായൊരാളും നമുക്കില്ല നാം അന്യർ എന്നുള്ള വിവേചനം. ജാതി മതം ദേശമേതുമാകട്ടെ നാം മാനുഷ സത്തായാലൊന്നാകുമുറ്റവർ, മാനുഷ സത്തായാലൊന്നാകുമുറ്റവർ.
പെട്ടെന്നു തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിച്ച കവിത ഇപ്പോൾ ഗായകർ കൂടിയായ സംഗീത സംവിധായകർ ഈണം ചേർത്ത് ആലപിച്ച വീഡിയോയാക്കി കവിത ഉയർത്തിയ ഒത്തൊരുമയുടെ സന്ദേശം പ്രചരിപ്പിക്കുകയാണ്.
വയനാട്ടിലെ ചൂരൽമലയിലെ രക്ഷാപ്രവർത്തകരുടെ മനസ്സിന് കവി പ്രഭാവർമ്മ അർപ്പിക്കുന്ന കാവ്യാദരം. KeralaKaumudi പത്രത്തിൽ ആഗസ്റ്റ് 1-ാം തീയതി പ്രസിദ്ധീകരിച്ച മണ്ണോട് ചേർന്നുള്ള പേജിൽ വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥ ആയിട്ടാണ് ഈ രാവിലെ ന്യൂസ് എനിക്ക് വായിക്കാൻ കഴിഞ്ഞത്. കാര്യം നമുക്കവിടെ പോയി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും ആ ന്യൂസ് KeralaKaumudi ചാനലായിരുന്നാലും ആ ന്യൂസ് പത്രമായിരുന്നാലും ന്യൂസ് വായിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വിങ്ങൽ സാധാരണ പത്രം വായിക്കും പോലെ വായിച്ചിരുന്നതിനും കാട്ടി അന്നത്തെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയായിരുന്നു. അതിൽ ഉറ്റവർ എന്ന പ്രഭാവർമ്മ സാർ എഴുതിയൊരു കവിതയും കൂടെ എനിക്ക് അതിനോട് ചേർന്ന് മനസ്സിന് ഒരു വിങ്ങലുണ്ടാക്കി. ആ ജാതി ചോദിക്കുന്നില്ല, മതം ചോദിക്കുന്നില്ല, രാഷ്ട്രീയം ചോദിക്കുന്നില്ല എന്നുള്ള ഒരു കൺസെപ്റ്റോടുകൂടി ആ പ്രവർത്തകരുടെ, അതായത് ചൂരൽമലയിലെ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി അർപ്പിച്ചിട്ടുള്ള ആ ഒരു കവിത ശകലം വർമ്മ സാർ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ പ്രഭാവർമ്മ സാറിനെ വിളിച്ചു. സാറ് അത് വ്യക്തമായിട്ട് എനിക്ക് അതിൻ്റെ ആശയം പറഞ്ഞു തന്നു. ഉടനെ അത് കമ്പോസ് ചെയ്തു. അത് ആൽഫിയും ദീക്ഷ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ആ വീഡിയോ ആക്കാൻ കാര്യം പാടിയത്. ഏതായാലും KeralaKaumudi നിന്ന് എനിക്ക് ആ ഒരു ന്യൂസ് കിട്ടുകയും അത് ആ കവിത എനിക്ക് കമ്പോസ് ചെയ്യാൻ കഴിഞ്ഞതിലും അവരോടുള്ള ആദരവ് എനിക്ക് ഇതിനോട് അർപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം.
ചൂരൽമലയിലെ രക്ഷാപ്രവർത്തകരുടെ മനസ്സിന് കവി പ്രഭാവർമ്മ അർപ്പിക്കുന്ന കാവ്യാദരം ഉറ്റവർ. സംഗീതം ആലാപനം ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ. ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ. ജാതി ചോദിച്ചില്ല, പാർട്ടി ചോദിച്ചില്ല, ഏതു മതത്തിലാണെന്നു ചോദിച്ചില്ല. ജാതി ചോദിച്ചില്ല, പാർട്ടി ചോദിച്ചില്ല, ഏതു മതത്തിലാണെന്നു ചോദിച്ചില്ല.
കാവാലം ശ്രീകുമാർ, വാഴമുട്ടം ചന്ദ്രബാബു, സൂര്യ കൊല്ലം ഇങ്ങനെ നീളുന്നു കവിത ഏറ്റെടുത്ത് വീഡിയോ ആക്കിയവർ. വിദേശങ്ങളിൽ നിന്ന് പോലും കവിതയ്ക്ക് ഈണം നൽകി വീഡിയോ ആക്കട്ടെ എന്ന അനുവാദം ചോദിക്കുന്നവരുടെ ഫോൺ കോളുകൾ എത്തുന്നുണ്ടെന്ന് കവി പ്രഭാവർമ്മ പറഞ്ഞു. കവിത മലയാളികൾ ഏറ്റെടുത്തതിൽ സന്തോഷമുണ്ട്. മലയാളികളുടെ നന്മ വാർന്നു പോയിട്ടില്ല. ഇത് വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. മനുഷ്യൻ മനുഷ്യനെയാണ് രക്ഷിക്കുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, നിറമില്ല. ഉള്ളത് മനുഷ്യത്വം മാത്രമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
നമസ്കാരം. പ്രഭാവർമ്മയുടെ ഉറ്റവർ എന്ന കവിത, അത് കേരള കൗമുദിയിൽ വന്നത്, അത് ഷെയർ ചെയ്ത് കണ്ടപ്പോൾ തന്നെ ഞാനത് എടുക്കണമെന്ന് എനിക്ക് തോന്നി, റെക്കോർഡ് ചെയ്ത് എടുക്കണമെന്ന് തോന്നി. കാരണം നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരു ആശയം തന്നെയാണ്. രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് മാത്രമല്ല, ഒരു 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 മനുഷ്യനുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം, എക്കാലവും ഉണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം തന്നെയാണ് അതിനകത്ത് അതിലൂടെ പറയുന്നത്. കാരണം ഈ സമയത്ത് മാത്രമാണ് ഇത് ഈ ഇത്തരം വ്യത്യാസങ്ങളെല്ലാം മറന്ന് എല്ലാവരും ഒരുമിച്ച് സഹായഹസ്തം നീട്ടുന്നത് എന്നുള്ളൊരു സത്യമാണ് കേരളത്തിൽ. പക്ഷെ അത് എക്കാലവും നമ്മുടെ അന്യോന്യം ഈ ഇത്തരം വ്യത്യാസങ്ങളില്ലാണ്ട് നമ്മൾ അന്യോന്യം മനുഷ്യരായിട്ട് കഴിയാൻ ഉള്ള ഒരു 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 എന്താ പറയുക, ഒരു ഉദ്ബോധനം കൂടിയാണ് പ്രഭാവർമ്മ നടത്തുന്നത്. തീർച്ചയായിട്ടും അത് കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ ഒരു എസെൻസ് നമുക്ക് മനസ്സിലായി. കവിത ചൊല്ലുക എന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു നല്ല കവിതകൾ ചൊല്ലുക എന്നുള്ളത് എപ്പോഴും ഒരു ആവേശം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനത് അതിൻ്റെ ഓഡിയോയും വീഡിയോയും എല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് തന്നെ എടുക്കണം എന്ന് എനിക്ക് തോന്നിയത്. സാധാരണ അങ്ങനെ പലതും അങ്ങനെ എടുക്കാറില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് അതിൻ്റെ വീഡിയോയും ഓഡിയോയും കൂടെ ഒരുമിച്ച് എടുക്കണം എന്നുള്ളൊരു ചലഞ്ച് നമ്മുടെ മനസ്സിൽ ഉണ്ടായി. എപ്പോഴും ഈ കവിത എടുക്കുന്നതിൽ എന്തെങ്കിലും ഒരു ചലഞ്ച് ഉണ്ടാവുക എന്നത് എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഈ കവിത എല്ലാവരും, മനുഷ്യസ്നേഹികളായ എല്ലാവരും ഈ കവിത ഏറ്റെടുത്തു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്.
നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്ക് നീയാരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്ക് നീയാരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ.
News desk, Keralakaumudi.